അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചമ്മന്തിപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ചമ്മന്തിപ്പൊടി എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനിപ്പോൾ എന്തായാലും കുറച്ച് അധികം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: തേങ്ങ വേണം, പിന്നെ കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് കുറച്ച് വേണം, ചെറിയ ചുവന്നുള്ളി അത് വേണം കുറച്ച്, പിന്നെ വറ്റൽമുളക്, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, ചെറിയൊരു കഷ്ണം കായം, പിന്നെ കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. ഇത് നമുക്കിനി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് എല്ലാ സാധനങ്ങളും ഇതിലേക്കിട്ട് നമ്മൾ ഇത് വറുത്തെടുക്കണം കേട്ടോ. ഇനി ചെറിയ ഞാൻ സാധാ തീ വെച്ച് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, ഗ്യാസിലല്ല സ്റ്റൗവിലല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറു തീയിൽ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. പുളി ഇപ്പോൾ ഇടേണ്ട കാര്യമില്ല, അതുകൊണ്ട് പുളി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കഴിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴാണ് പുളി ഉപയോഗിക്കുന്നത്. ഉപ്പിടുന്നില്ല കേട്ടോ, ഉപ്പും ആ ഒരു സമയത്ത് ചേർത്താൽ മതി. അല്ലാത്തതെല്ലാം ഇതിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അധികം വേണ്ട, ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം കരിയാതെ നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയൊരു കളർ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം, അതാണ് നമ്മുടെ പാകം കേട്ടോ. അപ്പോൾ തീ കൂടാതെ പതുക്കെ മെല്ലെ മെല്ലെ വറുത്തെടുക്കണം. അങ്ങനെ ഒരുപാട് നേരത്തെ കലാപരിപാടികൾക്ക് ശേഷം നമ്മുടെ തേങ്ങ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ചൂടാറണം കേട്ടോ. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാറ്റി വെച്ച പുളിയില്ലേ, ആ പുളി മിക്സിയിലിട്ട് കൊടുക്കാം. പിന്നെ ഈ മുളകുകൾ ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും പുളിയും ഉപ്പും ആ കായവും ചേർത്ത് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് തേങ്ങ ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല രസമുണ്ട് കഴിക്കാൻ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ okay, thank you, thanks for watching.